ഒരു സുവിശേഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന നാളുകളിൽ ഒരിക്കൽ തികച്ചും അശ്രദ്ധമായി അവിശ്വസ്തയോടുകൂടി ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹപ്രവർത്തകനോട് അതിൻ്റെ കാരണമാരാഞ്ഞപ്പോൾ, ഇവർ തരുന്ന ശമ്പളത്തിന് ഇത്രയൊക്കെ ചെയ്താൽ മതി എന്നതായിരുന്നു അവൻ്റെ മറുപടി. സ്നേഹിത, ഇതൊരു വിശ്വാസിക്ക് യോജിച്ച മനോഭാവമല്ല. വിശ്വസ്തത അതായിരിക്കണം അവൻ്റെ മുഖമുദ്ര. ജോലിയിൽ മതിയായ പ്രതിഫലം ലഭിക്കുന്നില്ലെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ജോലി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. എന്തിനാണ് നമ്മിലുള്ള പരിശുദ്ധാത്മ ഫലമായ വിശ്വസ്തതയെ നമ്മൾ നശിപ്പിക്കുന്നത്, ആത്മാവിനെ ദുഃഖിപ്പിക്കുന്നത്? അതിന് നമ്മൾ തയ്യാറാകുന്നില്ലെങ്കിൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാകുമ്പോൾ ഹിസ്കിയാവിനെ പോലെ, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തതയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുൻപിൽ നടന്ന് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്നോർക്കേണമേ എന്ന് നിലവിളിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നേക്കാം. ആകയാൽ യജമാനന്മാർ നീതിയും ന്യായവും ആചരിച്ചില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെ എന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ എന്ന വചനാനുസരണം മുന്നോട്ടു പോകുന്നതാണ് നമുക്കേറെ നല്ലത്. എന്തെന്നാൽ വിശ്വസ്ത പുരുഷൻ അനുഗ്രഹ സമ്പൂർണൻ എന്നല്ലേ വചനം പറയുന്നത്. സദൃശവാക്യം ഇരുപത്തിയെട്ടിന്റെ ഇരുപത്.